അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. 3 ലൈംഗിക പീഡന കേസുകൾ താങ്കൾക്കെതിരെ വരുന്നു എന്നൊരു മുന്നറിയിപ്പ് നൽകി. പക്ഷെ ആ ഫോൺ കോൾ തന്നെ അപ്പോൾ കട്ട് ചെയ്തു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നടി, അതായത് ഇപ്പോൾ മുകേഷിനടക്കം മണിയൻപിള്ള രാജുവിനടക്കമെതിരെ പരാതി പറഞ്ഞിട്ടുള്ള നടി സമൂഹ മാധ്യമത്തിൽ തന്റെ അടക്കം ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് ലൈംഗിക ആരോപണങ്ങൾ സൂചിപ്പിക്കുന്ന ചില പോസ്റ്റുകൾ ഇട്ടു. അത് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച് തനിക്കെതിരെ വലിയ ദുഷ്പ്രചരണമാണ് നടക്കുന്നത്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. 47 വർഷമായി താൻ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നു. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമെന്നാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് ജയസൂര്യയും ഇതേ നടിയെ അപമാനിച്ചു എന്നിട്ടുള്ള പരാതി വന്നിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്റെ മൊഴിയെടുത്തിരുന്നു പോലീസ്. ഈ വിവരങ്ങളെല്ലാം പോലീസിന് കൈമാറിയെന്നും ഇപ്പോൾ ബാലചന്ദ്രമേനോൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ കത്തിൽ പറയുന്നുണ്ട്.
ശരി അഖില നന്ദ.
അപ്പം DGPക്ക് എതിരെ DGPക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് ബാലചന്ദ്രമേനോൻ മിനു മുനീറിനെതിരെ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന മിനു മുനീറും അവരുടെ വക്കീലും കൂടെ കൂടി ഗൂഢാലോചനയായിട്ട് പുള്ളിയെ ബാലചന്ദ്രമേനോനെ അപകീർത്തിപ്പെടുത്താനും പൈസ തട്ടിച്ചെടുക്കാനും ഒക്കെ ആയിട്ട് ഉണ്ടാക്കി ചമച്ച് കെട്ടിച്ചമച്ച് കൊണ്ടുവന്ന ഒരു കേസാണെന്നാണ് ബാലചന്ദ്രമേനോൻ വാദിക്കുന്നത്. പുള്ളി DGPക്ക് തന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ള രീതി കൊണ്ട് പരാതി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലത്തെ കഥകളിങ്ങനെ അന്വേഷിച്ച് പോകുമ്പം എന്താ അറിയുന്നത് വെച്ചാൽ ഈ സംഗീത് ലൂയിസ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, ആ അഡ്വക്കേറ്റാണ് ഈ മിനു മുനീറിൻ്റെ അഡ്വക്കേറ്റ്. അപ്പോൾ ഇവർ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇലഞ്ഞിക്കാട് PO എന്ന് പറയുന്ന ഒരു സിനിമ ഈ അഡ്വക്കേറ്റാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ സംവിധാനം ഈ പുള്ളിയെ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മിനുവിനെ അഭിനയിക്കാൻ വിളിക്കുന്നു. അപ്പോൾ മിനു, ഞാൻ ഇതിൻ്റെ അകത്ത് മുകേഷൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരില്ല. അപ്പോൾ മുകേഷുമായിട്ട് ഇവർ ഉടക്കിയോ? മുകേഷിൻ്റെ ഫ്ലാറ്റിൽ ഇവർ പോവുകയും എടുക്കുകയൊക്കെ ചെയ്താണ്. പിന്നെ 1 ലക്ഷം മുകേഷിനോട് കടം ചോദിച്ചാൽ മുകേഷുമായിട്ട് ഉടക്കിയായിരിക്കും അല്ലേ? എങ്ങനെയാണോ മുകേഷുമായിട്ട് ഉടക്കിയ ലെവലിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. മുകേഷ് ഉണ്ടേ വരികയായിരുന്നു പറഞ്ഞു. അപ്പോൾ സംഗീത് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എൻ്റെ സെറ്റിൽ വേറെ ആരും ഒന്നും ചെയ്യത്തില്ല നിന്നെ, നീ ധൈര്യമായിട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ മിനു ആ സെറ്റിൽ പോകുന്നു. അന്ന് തന്നെ വൈകിട്ട് ഇവർ താമസിക്കുന്ന മുറിയിൽ മുകേഷ് ചെല്ലുന്നു. അതെന്തുവാ അത്? ഈ മുകേഷ് ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കുവാണ്. ശേ നാണമില്ലേ മുകേഷിന്? അപ്പോൾ മുകേഷ് ചെല്ലുന്നു. അപ്പോൾ ഇങ്ങേര് കയറി സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഇങ്ങേര് കയറി അറ്റാക്ക് ചെയ്യാനൊരുങ്ങുന്നു. ആരെ? മുകേഷിനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സുരാജ് വെഞ്ഞാറമൂട് തടസ്സം പിടിക്കാനായിരിക്കാം സുരാജ് വെഞ്ഞാറമൂട് കയറുന്നു. അവരെല്ലാവരും കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയെല്ലാം നടക്കുന്നു. പിന്നീട് സംഗീതിൻ്റെ പേര് കള്ളക്കേസ് ഉണ്ടാക്കിയെന്നാണ് മിനു മുനീർ പറയുന്നത്. അതൊക്കെ ഒന്ന് കേൾക്കാം.
ഈ സംഗീതാണ് അതിനകത്ത് ഡയറക്ടർ. അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്ത് മുകേഷ് ഉണ്ട്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു മുകേഷ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ? ഞാൻ പറഞ്ഞില്ല, അല്ല ശരിയല്ല, ഞാൻ വരത്തില്ല. അപ്പൊ പറഞ്ഞു എന്റെ സിനിമയിലാണെങ്കിൽ മിനു ധൈര്യമായിട്ട് വന്നു, ആരും മിനുവിനെ തൊടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നപ്പോ ഈ മുകേഷ് അവിടെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു 6 മണി എങ്ങാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു, എന്റെ റൂമില്.
ഉം.
അപ്പോ ഞാൻ പെട്ടെന്ന് സംഗീത സാറിനെ അങ്ങനെ ഫോൺ അടിച്ചു, ഞാൻ പുള്ളിക്കാരൻ വന്നിട്ടുണ്ട് മെസ്സേജ് അടിച്ചു.
അന്നേരം പുള്ളി പെട്ടെന്ന് അവിടെ വന്നു. എന്താ സാറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടിയൊക്കെ ഉണ്ടായി ഇവര് തമ്മില്. പുള്ളിക്കാരനെ ഇറക്കി വിട്ടു. അത് ഭയങ്കര നാണക്കേടാകുമല്ലോ.
അത് ശരി.
മുകേഷിനെ അവിടുന്ന് ഇറക്കി വിട്ടു.
ആ ആ ആ.
ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ കണ്ടാണ്ട് ഇങ്ങനെ അങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്തു. തള്ളുക. അപ്പൊ അതിന് ഇത് പുള്ളിക്കാരന് ഭയങ്കര അതിന് പിന്നെ എന്തോ കള്ളക്കേസ് അങ്ങാണ്ട് ഇടുകയൊക്കെ ചെയ്തു. ഇവൻ ഇത് സുരാജ് വെഞ്ഞാറമ്മൂടില്ലേ, പുള്ളിക്കാരനിട്ടും എന്തോ അവിടെ ആകുമ്പോ വടിയൊക്കെ ഉണ്ടായി. അപ്പൊ ഇവരെല്ലാരും കൂടി ചേർന്ന് പിന്നെ സംഗീത സാറിനൊരു ഒരു കേസ് കിട്ടും.
അപ്പം എന്താണെന്ന് വെച്ചാൽ സംഗീത് സാറാണ് നമ്മുടെ മിനു മുനീറിന്റെ രക്ഷകൻ എന്നുള്ള രീതിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പം ഈ രക്ഷകനും ഇവരോടെ കൂടി ഈ അടുത്ത് ആലോചിച്ചെടുത്തോണ്ട് വന്നായിരിക്കാം ഇപ്പം ഇങ്ങനെ എല്ലാവരുടെയും പേരിരുന്ന് പറഞ്ഞ്. ആദ്യ റിപ്പോർട്ടർ ചാനലിലൊക്കെ വന്നിരുന്ന് പറഞ്ഞ് നമ്മുടെ അരുൺ പൊളിച്ചടുക്കി കൊടുത്തു. രണ്ടാമതിപ്പം പിന്നെ പറഞ്ഞ വേറെ ഓരോ ചാനലിലൊക്കെയാണ് വന്നേ. ആ ചാനലിൻ്റെ അകത്ത് എന്താണ് ഫിറോസ് സാളിയോ മുഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലാണ് പിന്നീട് ഈ പറയുന്ന ഇൻ്റർവ്യൂകളെല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സംഗീത് സാർ എന്ന് പറയുന്ന ഈ ഒരു വക്കീലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതായിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത സംഗീത് അഡ്വക്കേറ്റ് സംഗീത് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന വീഡിയോ ഇങ്ങേരൊരാളെ ഉപദ്രവിച്ച് കൊന്നിട്ടുണ്ടെന്നൊക്കെയുള്ള വീഡിയോയും ഈ ഇങ്ങേരെതിരെ കേസുണ്ടെന്നൊക്കെയുള്ള വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കാം.
സംഗീത് ലൂയിസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ മർദ്ദിച്ച് കൊന്ന കേസിലാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായത് PC George ആഭ്യന്തരമന്ത്രിയായി അഭിനയിച്ച ചിത്രത്തിന്റെ അണിയറ ശില്പി.
പേരയം സ്വദേശി ദീപു എന്ന യുവാവിനെ മർദ്ദിച്ചു കൊന്ന കേസിലാണ് സിനിമാ സംവിധായകൻ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ്.
ആ ദീപു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ച് കൊന്നു എന്ന്, അതായത് കൊന്നു അല്ല മർദ്ദിക്കുമല്ല ചെയ്ത് മർദ്ദിച്ച് കൊന്നു എന്ന കേസിലാണ് ഈ സംവിധായകൻ പിടിയിലായി. ഈ സംവിധായകൻ എന്ന് പറയുന്ന സംഗീത് ലൂയിസാണ്, അഡ്വക്കേറ്റാണ്. ആ അഡ്വക്കേറ്റും മിനു മുനീറൂടെ കൂടിയാണ് ഇന്നിപ്പം കലാഭവൻ മണിക്കെതിരെ വരെ ഇവർ പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ കലാഭവൻ മണിക്കെതിരെ പറഞ്ഞ് ഇവരിനി പൈസ എന്തുണ്ട്. ഏതായാലും ഇപ്പം കിട്ടുന്ന വാർത്ത അനുസരിച്ച് നമ്മൾ ഗസ് ചെയ്യാൻ നമുക്ക് പറ്റുക, ഇതൊരു വലിയ ഹണി ട്രാപ്പ് പോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഇവരുടെ എല്ലാം പേര് പറഞ്ഞ് എന്തേലുമൊക്കെ പേര് പറഞ്ഞിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ ചോദിക്കാനായിരിക്കും എന്നുള്ള രീതിയാണ് ഹണി ട്രാപ്പ്. അതുപോലെ തന്നെ ഇവർ സംസാരിച്ചെടുത്തുമായിട്ടുള്ള എല്ലാവരെയും മുന്നിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരു ഗൂഢാലോചനയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണിപ്പം ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന മറ്റുള്ളവരൊന്നും നമ്മുടെ നിവിൻ പോളി മാത്രമേ കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാലചന്ദ്രമേനോൻ ഏതായാലും ബാലചന്ദ്രമേനോൻ വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇവരെന്താണെന്നറിയില്ല, മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിച്ച് പറയുന്ന രീതിയാണ്. ദേ ഇങ്ങോട്ട് നോക്കി എൻ്റെ സെറ്റിൻ്റെ ലാസ്റ്റ് തീരുന്ന ദിവസം മുല്ലപ്പൂ ഒക്കെ കയ്യിൽ കറക്കിയിട്ട് ബാലചന്ദ്രമേനോൻ ഇവരെ വിളിച്ച് പറഞ്ഞെന്നാണ് പറയുന്നത്, ഞാൻ ലെനെ കാണാൻ പോവാന്ന്. അപ്പോൾ ആ ദേ ഇങ്ങോട്ട് നോക്കി എൻ്റെ ഫിലിമിൽ ലെനയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രമേനോൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്നത്. ഇപ്പം ലെന ഇതൊന്നും അറിയുന്നും കേൾക്കുന്നുണ്ടാവില്ല, ബാലചന്ദ്രമേനോൻ പറഞ്ഞിട്ടില്ല. ഇവർക്കിനി ലെനയോട് എന്തെങ്കിലും വൈരാഗ്യം ഉള്ളത് കൊണ്ടാണോ ഇവർ ലെനയ്ക്കിട്ട് താങ്ങിയെന്ന് അറിയത്തില്ല. നമുക്ക് ആര് പറയുന്ന സത്യം നമുക്കറിയില്ല, നമുക്ക് കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഏതായാലും ആ സിനിമയുടെ സെറ്റിൽ വെച്ച് ബാലചന്ദ്രമേനോൻ ഇവരോട് പറഞ്ഞത് ഞാൻ ലെനയെ കാണാൻ പോവാന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ സിനിമയുടെ സെറ്റിൽ 1 മണിക്ക് ഇവരെ വിളിക്കുക, അതിന് മുന്നേ റൂമിൽ ചെല്ലുമ്പം ബാലചന്ദ്രമേനോൻ 3 സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇവർ കാണുന്നു. അത് കഴിഞ്ഞ് ഇവരെ 1 മണിക്ക് വിളിക്കുന്നു, അവിടെ ഒരു മിസ്റ്റേക്ക് കിടപ്പുണ്ട്. ഇവരെ 1 മണിക്ക് വീണ്ടും പിറ്റേ ദിവസം വിളിക്കുമ്പോൾ ഇവർ വീണ്ടും പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരോട് ബാലചന്ദ്രമേനോൻ പറയുന്നത് പ്രൊഡ്യൂസറുടെ റൂമിൽ പോയിട്ട് ഷൂട്ടിങ് കഴിഞ്ഞ് പോകാവുള്ളെന്ന് പറയുന്നു. അപ്പോൾ പ്രൊഡ്യൂസറെ കാണാതെ ഇവർ പോകുന്നു, പിന്നെ എന്ന് പറഞ്ഞ് പോകുന്നു, എന്നിങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഈ പരസ്പര ബന്ധമില്ലാത്ത നമുക്ക് കുറേ ചോദ്യം ഇവരോട് ചോദിക്കാൻ തോന്നുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് ഈ പീഡന കഥകളും ഇങ്ങനെ അശ്ലീല ചൊവ്വയുള്ള സംസാരങ്ങൾ ഇവർക്ക് നേരെ ഉണ്ടായത് എല്ലാ കഥകളും പറയുന്ന പുള്ളിക്കാരത്തി ഒരു ടൂറ് പോയ രാഘവത്തോടെ പറയും, കൊടൈക്കനാൽ ഊട്ടിയൊക്കെ ടൂറ് പോയിട്ട് നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടാൽ നമ്മൾ നല്ല സന്തോഷിച്ച് ചിരിച്ച് ആഹ്ലാദിച്ച് പറയുന്ന പോലെ തന്നെയാണ് പുള്ളിക്കാരത്തി മിനു മുനീർ ഈ കാര്യങ്ങൾ മുഴുവൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു ചോദ്യം ചോദിച്ചാൽ മതി പുള്ളിക്കാരത്തി അപ്പോൾ ഉള്ളിലുള്ള എല്ലാം കൂടെ പുറത്തേക്ക് ഇടുന്ന പോലെ. അത് ചിലപ്പോൾ അങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ തുറന്ന് പറയുന്ന പോലെ തോന്നുമ്പോൾ ചിലപ്പോൾ തോന്നും ഉണ്ടായ കാര്യങ്ങൾ അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നതെന്ന് തോന്നും. അതോ ഇത് ആക്ടിങ് ആണോ? ഇവരൊക്കെ ആക്ടിൻ്റെ കാര്യത്തിൽ ഉസ്താദാണ് ഈ സിനിമാ ഫീൽഡിലുള്ളവർ. രണ്ടാമത് ഈ സ്ത്രീ പറയുന്ന മുഴുവൻ പരസ്പര വിരുദ്ധവും അതും ഇതുമൊക്കെ ആയതുകൊണ്ട് ഇവരെ നമുക്ക് വിശ്വസിക്കണ്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മറുസൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് നമുക്ക് ചിന്തിച്ചാൽ സിനിമാ ലോകമാണ്. സിനിമാ ലോകത്തുള്ളത് ഒരാളെ പോലും അയ്യ അവൻ നല്ല എന്ന് പറയണേന്ന് ഒരു 100 പേരെ എടുക്കുമ്പോൾ ഒരാളെ കാണുള്ള, സ്ത്രീയാണേലും പുരുഷനാണേലും. കാരണം ഇത്രയധികം പണവും സൗകര്യങ്ങളും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ സുഖലോലുപതയുടെ പുറകെയുള്ള നെട്ടോട്ടത്തിനിടയിൽ അവർ വ്യക്തിത്വം നശിച്ച്, സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം നശിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും പെണ്ണിനും എല്ലാത്തിനും അടിമയായിട്ട് വെറും വൃത്തികേട് തന്നെ ചെയ്യുന്നുണ്ട്. കാരണം എത്ര നല്ല ക്യാരക്ടറുള്ളവന് സിനിമാ ഫീൽഡിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ മുന്നിൽ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ ചെയ്തു പോകുന്ന ചില കീഴ്വഴക്കങ്ങൾ ഇവരും അറിയാതെ ചെയ്തു പോകുന്നുണ്ട്. പുറമേ തിരക്കഥാകൃത്ത് എഴുതി കൊടുക്കുന്ന നല്ല ക്യാരക്ടറിനെ നല്ലതായിട്ട് അവതരിപ്പിച്ച് നമ്മുടെ കയ്യടി നേടുമെങ്കിലും യഥാർത്ഥത്തിലുള്ളവരുടെ വ്യക്തിത്വം അവിടെ സിനിമാ ലോകത്ത് ചെന്ന് കഴിയുമ്പോൾ നഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ ഇവർ സൈഡിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്നതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ സിനിമാ ലോകത്തുള്ളവർ, ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത്, എല്ലാവരും നൂലേന്ന് നേരെ ഇറങ്ങി വന്ന, സ്വർഗത്തിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന പുണ്യാളന്മാരൊന്നും അല്ല, മഹാ മഹാ വൃത്തികെട്ടവന്മാർ തന്നെയാണ്. നല്ലവരുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് നല്ല സ്ത്രീകളും നല്ല പുരുഷന്മാരും ഒക്കെ ഉണ്ടാവാം. അവരൊന്നും എങ്ങും എത്തിയിട്ടില്ലെന്നുള്ളത് വേറൊരു കാര്യം. അവരൊക്കെ ഒരു സിനിമ രണ്ട് സിനിമയിൽ കുഞ്ഞ് വേഷം ചെയ്തേച്ച് വീട്ടിൽ മാറിയിരിക്കും, അവർക്കൊന്നും ചാൻസ് ഒന്നും കിട്ടുകയില്ല. ഇപ്പം മിനു മുനീറിനെതിരെ ഏതായാലും ബാലചന്ദ്രമേനോൻ ഇപ്പം കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വരുന്ന അടുത്തൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.